ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസത്തെ ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതാത് മാസങ്ങളിലെ ഫലങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. തീർത്തും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ലൈക്കുകൾ തന്ന് പ്രോത്സാഹിപ്പിക്കുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും പുണർതത്തിൻ്റെ അവസാന കാലും പൂയവും ആയില്യവും ചേർന്ന കർക്കിടകക്കുറുകാർക്ക് എന്താണ് ഈ ഒരു ചിങ്ങമാസത്തെ ഫലം എന്ന് നമുക്കൊന്ന് നോക്കാം. ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു മാസമാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. നേത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുവാനും അന്യന്മാരായിട്ടുള്ള ആൾക്കാരിൽ നിന്നൊക്കെ വഞ്ചനകൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു മാസമാണ്. ദ്രവ്യനാശം ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകൾക്ക് വേണ്ടിയിട്ടും ജോലി സംബന്ധമായിട്ടുമൊക്കെ ഒരുപാട് വേക്കൻസികളുമായിട്ട് പലരും സമീപിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ജോലിയാണെങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പണമിടപാടുകളൊക്കെ നടത്തുവാൻ. അതുപോലെ തന്നെ സ്വർണം ഒക്കെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, സ്വർണം മുതലായ ധാതുദ്രവ്യങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അവർക്കൊക്കെ കുറച്ച് ലാഭങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു മാസമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കൊക്കെ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളായിരിക്കുന്ന വ്യക്തികളൊക്കെ നമ്മളിൽ നിന്നും അകന്നു മാറുന്നതിനും ശത്രുത വെടിയുന്നതിനും സാധ്യതയുള്ളൊരു മാസവുമാണ്. ബന്ധുക്കളുമായിട്ടൊക്കെ പലതരത്തിലുള്ള ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ഒരു മാസം പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ രാജ്യത്തിന് ദോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭരണാധികാരികളുമായിട്ട് ദോഷകരമായിട്ടുള്ള സംഭാഷണങ്ങൾ, അവർക്കെതിരെയുള്ള സംഭാഷണങ്ങൾ, രാജ്യത്തിന് എതിരായിട്ടുള്ള സംഭാഷണങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെ കൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികളും പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അതുമൂലം തന്നെ ദൂരദേശ സഞ്ചാരമൊക്കെ ചെയ്യേണ്ടിയതായിട്ട് വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. ഈ ഒരു മാസം അവസാനം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ദ്രവ്യലാഭങ്ങൾ ഉണ്ടാകുന്നതിനും വസ്ത്ര ആഭരണ പുഷ്ടിയും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു മാസമാണ് കർക്കിടക കൂറുകാർക്ക് ഈ ചിങ്ങമാസം. എന്തൊക്കെയായാലും എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.